നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് കാർ ഡ്രൈവിങ്ങിലെ വളരെ വിലപ്പെട്ട മൂന്ന് അറിവുകൾ അല്ലെങ്കിൽ മൂന്ന് ട്രിക്കുകൾ നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് പോവുകയാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ കാർ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്തിടുന്ന ഓരോ വീഡിയോകളും വളരെ മൈന്യൂട്ടായിട്ട് വരെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകളെ ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. പലർക്കും തന്നെ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഗിയർ മാറ്റുമ്പോൾ ഈ ഒരു പ്രോബ്ലം വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഓടിച്ച് പരിചയമില്ലാത്ത പലർക്കും തന്നെ ഇടയ്ക്കെങ്കിലും ഡ്രൈവിങ്ങിൽ ഈ ഒരു അബദ്ധം സംഭവിക്കാറുണ്ട്. അതായത് ഫസ്റ്റ് ഗിയറിലൊരു വാഹനം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ ഇട്ട് ക്ലച്ചേന്ന് കാലെടുക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. അതുപോലെ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചേന്ന് കാലയക്കുന്ന സമയത്തും വണ്ടി ഓഫായി പോകുന്ന പ്രശ്നം. അപ്പം ഈ ഒരു ഡ്രൈവിങ്ങിലെ ചെറിയൊരു പ്രശ്നം, ഇത് ചെറിയ പ്രശ്നമല്ല, ഡ്രൈവിങ്ങിലെ വലിയൊരു പ്രശ്നമാണ്. ഇത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം? ഇതിന് സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്താൽ മതി. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ പരമാവധി എല്ലാ വീഡിയോകളും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. പ്രയോജനം ചെയ്താൽ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ അതുപോലെ തന്നെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഈ ട്രിക്കുകൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ഒരു വാഹനം നിങ്ങൾക്ക് മനോഹരമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ഈ ട്രിക്കുകൾ പ്രയോജനം ചെയ്യും. അവിടെ ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി ഓഫാകുന്ന പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാം. അതുപോലെ തന്നെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കറക്റ്റ് ആകാം. ഗിയർ ഷിഫ്റ്റിങ് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പലർക്കും ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. അതായത് ഇതുപോലെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കും, എടുത്തിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന കാലയക്കും. ഇതുകൊണ്ട് ഇതുപോലെ വണ്ടി പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. മനസ്സിലായി? ഇത് ഡ്രൈവിങ്ങിലെ ഒരു മെയിൻ പ്രശ്നമാണ്. ഇപ്പം ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിത് എൻ്റെ വാഹനം ഇവിടെ മുന്നോട്ടെടുത്തു. അപ്പോൾ ഇങ്ങനെ വണ്ടി ഓഫായി പോകുന്നത് നമുക്ക് എങ്ങനെയാണ് ഒഴിവാക്കാനായിട്ട് കഴിയുന്നത്? ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് ഇതിന് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു ട്രിക്കെന്ന് പറയുന്നത്, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടി എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് പാടില്ല. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിന് ചെയ്യേണ്ട ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പം എൻ്റെ വണ്ടി ഞാൻ ഇവിടെ നിർത്തി, ഫസ്റ്റ് ഗിയറിലാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫ് ആകാതിരിക്കാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഇപ്പം നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് കാലയച്ചു വരിക. കാലയച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു പോയിന്റ് നമുക്ക് മനസ്സിലാവുമല്ലോ. നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കണം. ഒരു കാരണവശാലും ഉരുളാൻ പാടില്ല, അല്ലെങ്കിൽ വണ്ടി ബാക്കിലേക്കും പോകാൻ പാടില്ല. മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മളിവിടെ കണ്ടോ, എത്ര ആക്സിലറേഷൻ കൊടുത്താലും നമ്മുടെ വണ്ടി മുന്നോട്ട് പോകത്തില്ല. കാരണം എന്താണ്? ക്ലച്ചിൻ്റെ ആ ഒരു ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് ഞാൻ കാല് റിലീസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് നമ്മൾ പതിയെ കാലയക്കണം. ഈ പതിയെ കാലയക്കുക എന്ന് പറയുന്നത് നമ്മൾ കാലയക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത പരുവത്തിൽ അത്രയും സ്ലോയിൽ തന്നെ നമുക്ക് കാലയക്കാനായിട്ട് കഴിയണം. അങ്ങനെ അയക്കുമ്പോൾ മാത്രമേ നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ നമുക്ക് ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നിട്ട് ഇനി സെക്കൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. ഒരു പത്ത് കിലോമീറ്റർ എങ്കിലും സ്പീഡാക്കിയിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലയക്കുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്ത് വണ്ടി അങ്ങ് മൂവ് ആയാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ആവും, സെക്കൻഡ് ഇടും, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. അപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു വേഗത വാഹനത്തിനാക്കാതെ സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ച് എന്ത് ചെയ്യും, വണ്ടി അവിടെ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന ഒരു പ്രശ്നമാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്രശ്നം നമ്മൾ ആക്സിലറേഷൻ മാത്രം കൊടുക്കുന്നത് കറക്റ്റ് ആക്കിയത് കൊണ്ട് നമ്മൾ ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി നമുക്ക് ഓഫാകാതെ എടുക്കാമെന്ന് നിർബന്ധമൊന്നുമില്ല. അവിടെ നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുന്ന സെയിം ടൈമിൽ നമ്മൾ എപ്പോൾ ആക്സിലറേഷൻ അയക്കുന്നു ആ ടൈമിൽ നമ്മൾ ക്ലച്ച് ടൈമിങ്ങിൽ ചവിട്ടി കൊടുക്കാനും പെട്ടെന്ന് തന്നെ അടുത്ത ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് ഗിയർ ഇട്ടാലും തന്നെ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കാനും പഠിക്കണം. അതും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്യാനായിട്ട് കഴിയണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഓഫായി പോകും. ചിലർ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വണ്ടി ഇതുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ എടുക്കുകയാണ്. ഇവിടെ ഒരു കയറ്റമാണ്, ചെറിയ കയറ്റമാണെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ട് നമ്മൾ കയറിപ്പോകും. പക്ഷേങ്കിൽ കയറി പോകുന്ന സമയത്ത് സെക്കൻഡ് ഇടുമ്പോൾ ഓഫായി പോകും. ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണം. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക, ഇടത്തെ കാല് ക്ലച്ചേ വെച്ചേക്കണം. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കി ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയം ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു, ക്ലച്ച് എന്ന് കാല് റിലീസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾക്ക് പിടി കിട്ടിയോ? ഇനി നിങ്ങൾക്ക് പലർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് തേർഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി ഓഫാകുന്നത്. അതായത് ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള പ്രതലം കാണുന്നു, ആ നിരപ്പ് റോഡാണ്, എന്നാൽ ക്ലച്ച് പിടിച്ചേക്കാം, തേർഡ് കൊടുത്തേക്കാം. ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തിട്ട് ക്ലച്ച് നിന്ന് കാലും ഇങ്ങോട്ട് എടുക്കും. ഇതുണ്ടോ, വണ്ടിക്കുള്ളിൽ ഒരു വിറയൽ വരും, ചിലപ്പോൾ വണ്ടി അവിടെ നിന്ന് പോകും. അപ്പം നിങ്ങൾക്ക് ഈ പ്രശ്നം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തേർഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു സ്പീഡ് നിങ്ങളൊരു സ്ട്രെയിറ്റ് റോഡിലാക്കണം. അതായത് സെക്കൻഡ് ഗിയറിൽ വരുന്ന സമയത്ത് തേടി പോകാനായിട്ടുള്ള സ്പീഡാക്കുക. അതിനെന്ത് ചെയ്യണം? ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ ആ സെയിം ടൈമിൽ ക്ലച്ചേ കാല് വെച്ച് ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, ക്ലച്ചേന്ന് കാലെടുത്തു, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് തേർഡ് ഗിയർ തെറ്റത്തില്ല. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു മെയിൻ മിസ്റ്റേക്കാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തേർഡിൽ വരുന്ന സമയത്ത് പലർക്കും സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി ഓഫായിപ്പോയി. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഒരു വളവാണ്. ഈ വളവിൽ ഞാനിങ്ങനെ തേർഡിൽ വരുവാണ്. അപ്പോൾ വളവിൽ തേടി പോകുന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നു. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ ചള്ളയും ചെളിയൊക്കെ കണ്ടു, കാല് കൊടുത്തിട്ട് പോകുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, തേടി പോകത്തില്ല, എന്നാൽ സെക്കൻഡ് കൊടുത്തേക്കാന്ന് പറഞ്ഞ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ച് എന്ന് ഒറ്റ ഒരു ഒറ്റ എടുപ്പ് ഇങ്ങനെ എടുത്തു. എടുത്തപ്പോൾ എന്ത് ചെയ്തു, വണ്ടി പെട്ടെന്നങ്ങ് നിന്ന് പോകുന്നൊരു പ്രശ്നം പലർക്കും വരും. അപ്പം നിങ്ങൾക്ക് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നിന്ന് പോകാതിരിക്കണം. തേർഡിൽ നിന്ന് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നിന്ന് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇതുകൊണ്ട് തേർഡിലേക്ക് വന്നു. ഇപ്പം ഇങ്ങനെ തേർഡ് ഗിയറിൽ ഇതുകൊണ്ട് ചെറിയൊരു ഇറക്കം ഇറങ്ങി വരികയാണ്. ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഇറക്കം ഞാനിങ്ങനെ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നിട്ട് എനിക്കിത് ഇവിടെ ഒരു കയറ്റമുണ്ട്, ദേ ഇവിടെ ഒരു വളവും ഇവിടെ ഒരു കയറ്റമുണ്ട്. അപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പം ഞാൻ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെച്ചിട്ട് ദേ നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക്, തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് എന്ന് കാലയച്ചു. കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് കൊടുത്തു. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ ഒരു കാരണവശാലും വണ്ടി ഓഫ് ആകത്തില്ല. അതിന് അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റാണ് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് ഇപ്പം വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ് ആക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കണ്ടോ, ആക്സലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ടാണ് തേർഡ് ഇട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തപ്പോൾ അത് കറക്റ്റായി. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഞാൻ ഫോർത്ത് കൊടുത്തു, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ചു. കണ്ടോ, അപ്പോൾ നമ്മുടെ വണ്ടി ഒരിക്കലും ഓഫ് ആകത്തില്ല. ഇനി ഞാനിങ്ങനെ ഫോർത്ത് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഗട്ടർ കണ്ടു, ദേ ബ്രേക്ക് കാല് വന്ന് നേരത്തെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്ത് ദേ ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഗട്ടർ ഇറങ്ങി. കണ്ടോ, അപ്പോൾ നമുക്ക് ആ തേർഡ് ഗിയർ വരാം. ഇനി വീണ്ടും നിങ്ങളെ അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഉദാഹരണം കാണിച്ചു തരാം. വീണ്ടും ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ദേ സ്ട്രെയിറ്റ് റോഡിൽ ഫോർത്ത് കൊടുത്തു. ഇപ്പോൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നാലാമത്തെ ഗിയർ നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ദേ മുന്നിലായിട്ട് ദേ അവിടെ ഒരു ചെറിയ ഒരു കയറ്റമുണ്ട്, മുന്നിലായിട്ട് അവിടെ ഒരു ഗട്ടറുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫോർത്തിൽ തന്നെ പോവല്ല, കുറച്ച് നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ടു. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ഇവിടെ ഒരു ഗട്ടർ അതേ മുന്നിൽ അവിടെയാണുള്ളത്. ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ഈ ഗട്ടർ ഇങ്ങനെ ഇറങ്ങി, ഇതുണ്ടോ. എന്നിട്ട് മെല്ലെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതുണ്ടോ ഇങ്ങനെ കയറി. ഇനി വീണ്ടും എനിക്ക് സെക്കൻഡിൽ പോകത്തില്ല, എനിക്കിവിടെ ഒരു യു ടേൺ എടുക്കണം. അപ്പോൾ അവിടെയും പലർക്കും ഫസ്റ്റ് കൊടുത്തിട്ട് യു ടേൺ എടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകും. ഇടത് സൈഡിലേക്ക് ഒരു യു ടേൺ അല്ല, ഒരു ലെഫ്റ്റ് ടേൺ ആണ്. നമ്മൾ ആ ലെഫ്റ്റ് ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഞാൻ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് എന്ന് കാലയച്ച് ഇതുണ്ടോ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഈ ടേൺ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അഡ്വാൻസ് ഡൗൺ ചെയ്യുകയും പെട്ടെന്ന് ക്ലച്ച് റിലീസ് ചെയ്യാനും നിങ്ങൾ പഠിക്കണം. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.